അപ്പൊ നമ്മളിപ്പോ ഓട്ടൂരാണുള്ളത്. നമ്മൾ Thudarum കാണാൻ വേണ്ടി വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ Thudarum കണ്ടിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, കൂടെ വാ.
ഇപ്പൊ Thudarum കാണാൻ വേണ്ടി ഞങ്ങൾ പോയത് ഓ ടുവിലോട്ടാണ് കേട്ടോ. ഓ ടു എന്ന് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ലണ്ടനിലെ ഏറ്റവും ഒരു വലിയ എൻ്റർടൈൻമെൻറ്റ് ഏരിയയാണ് ഈ ഓ ടു എന്ന് പറയുന്നത് കേട്ടോ. അതായത് അവിടെ സ്പോർട്സ്, ഈവൻറ്റ്, എക്സിബിഷൻ, സിനിമ എന്നിവയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വലിയ ഒരു മോളാണ് ഓ ടു എന്ന് പറയുന്നത്. അപ്പോൾ ഓ ടുവിൽ സിനി വേൾഡിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനി വേൾഡ് എന്ന് പറയുന്നത് ലണ്ടനിലെ തന്നെ ഒരു വലിയൊരു തിയേറ്റർ സമുച്ചയമാണ്, അല്ലെങ്കിൽ തിയേറ്റർ ശൃംഖലയാണ് സിനി വേൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ സിനി വേൾഡിലാണ് നമ്മൾ സ്ക്രീൻ എയ്റ്റിലാണ് നമുക്ക് Thudarum movie അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് സിനിമകൾ ഞങ്ങൾ ഈ തിയേറ്ററിൽ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ വന്ന് ഒരുപാട് മലയാളികളെ കാണാൻ പറ്റും, അതാണ് ഒരു പ്രത്യേകത. ഇപ്പോൾ സിനി വേൾഡിൽ മൂവി കാണുക എന്ന് പറയുമ്പോൾ നല്ല ശബ്ദ സൗന്ദര്യവും അതേപോലെ തന്നെ എന്താ പറയുക ഐമാക്സ്, ഫോർ ഡി എക്സ് പോലെയുള്ള സ്പെഷ്യൽ ഫീച്ചറുകളും എഫക്റ്റുകളൊക്കെയുള്ള അടിപൊളി നല്ല സൂപ്പറായിട്ട് ഇരുന്ന് മൂവി കാണാൻ പറ്റിയ ഒരു സെറ്റപ്പ് ആയിരിക്കും കേട്ടോ സിനി വേൾഡിൽ ഉണ്ടാവുക ഉണ്ടാവുക. അതിപ്പോൾ ഈ പടം ഇവിടെ നിന്ന് കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു പനിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ Thudarum എനിക്ക് ഫസ്റ്റ് ഡേ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും ടെൻഷനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം മൂവിയിലെ ഓരോരോ വില്ലൻ ആരാണ്, അങ്ങനെ ഓരോ സീൻസും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സ്വത്ത് എന്നെ വിളിച്ച് ചോദിക്കുന്നത് നമുക്ക് പടത്തിന് പോയാലോ എന്ന്. അങ്ങനെ പുറപ്പെട്ടിറങ്ങിയതാണ്. അപ്പോൾ അതങ്ങനെ നമ്മൾ തിയേറ്ററിനുള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പടം കണ്ടിട്ട് നമ്മൾ ക്വിക്ക് റെസ്പോൺസ് എന്താണെന്ന് വെച്ചെങ്കിൽ അത് പറയാം. അതിനുശേഷം പടത്തെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ അങ്ങനെ നമ്മൾ Thudarum കണ്ടു. എന്താണ് അഭിപ്രായം? പ്രതീക്ഷിച്ച ഒരു സംഭവമായിരുന്നോ?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നു അല്ലേ?
ആ, എനിക്ക് ഇപ്പൊ ഞാൻ ലാസ്റ്റ് കണ്ടത് എമ്പുരാനാണ്.
എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? ആ,
അത് അതിനേക്കാളൊക്കെ ഇഷ്ടമായത് കാരണം നം- അല്ല, കാരണം നമ്മൾ Mohanlal എന്ന് പറയുമ്പോ ഇതാണ് ആ തമാശ, പഴയ ആ സിനിമകളിലൊക്കെ ഉള്ള തമാശ, പിന്നെ അതുപോലെ ഇമോഷൻസ് തന്മാത്രയിലൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളതില്ലേ, അങ്ങനത്തെ കാണാൻ കഴിയും.
എമ്പുരാനൊന്നും ഒന്നുമല്ല അല്ലേ? ആ ആ ആ അതെ, ആ ആ ആ ആ ആ
പിന്നെ ആ മുണ്ട് മടക്കി കുത്തിയുള്ള അടി സീ അത് അത് അങ്ങനെ എല്ലാം നമ്മൾ നമുക്ക് Mohanlal ഇന് എന്താണോ വേണ്ടത് അത് കിട്ടും.
ആ ആ കൂടുതൽ കൂടുതൽ നമ്മൾ പറയുന്നില്ല, പക്ഷേ ആ എക്സാക്ട്ലി. ഞാൻ എമ്പുരാൻ എന്ന സിനിമയെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സിനിമ കാണാൻ പോകുന്നത് പൃഥ്വിരാജിന്റെ ഒരു മൂവി കാണാനാണ് പോകുന്നത്. കാരണം ആസ് എ ഡയറക്ടർ എന്ന രീതിയിൽ ഞാൻ പൃഥ്വിരാജിന്റെ ഒരു ഫാനാണ്. മോഹൻ ഞാൻ ആ ഒരു നമ്മളെ എമ്പുരാനെ കുറിച്ച് വിലയിരുത്തൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരു Mohanlal സിനിമയല്ല എന്നുള്ളത്. ഞാൻ ഉദ്ദേശിച്ച Mohanlal അതായിരുന്നു ശരിക്കും Thudarum എന്ന സിനിമ എനിക്ക് കിട്ടിയത്, അഖിലിക്കതല്ലേ കിട്ടിയത്.
സൂപ്പർ സൂപ്പർ.
ഒരു Mohanlal ഫാൻ ആണെങ്കിൽ, not only Mohanlal fan, ഒരു മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ശരിക്കും ത്രില്ലടിപ്പിക്കുന്ന, അതായത് ഒരു നമ്മളിങ്ങനെ വളരെ ദാഹിച്ച് നടത്തുകയാണെന്ന് വിചാരിക്കുക, എൻ്റെ ഒരു വിലയിരുത്തലാണ്, നമ്മളിങ്ങനെ ദാഹിച്ച് നടക്കുന്ന സമയത്ത് നല്ലൊരു തണുത്ത വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു അരുവിക്കരയിൽ നിന്നിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളം ആവോളം കുടിക്കാൻ പറ്റി എങ്ങനെ ഉണ്ടായിരിക്കും, ആ ഒരു ഫീലാണ് എനിക്കുണ്ടായത്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കാരണം സ്റ്റാർട്ടിങ്ങിൽ പടം തുടങ്ങിയിട്ട് കുറച്ച് ഒരു ചെറിയ ലാഗ് വന്നു, ഫീൽ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ് ചെറിയൊരു ലാഗ് വന്നു. ആ ലാഗ് വന്നത് നമ്മൾ പറയില്ലേ, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല എന്ന് പറയുന്ന പോലെയായിരുന്നു എനിക്ക് ആ ഒരു ഫീൽ ചെയ്തത്. അടിപൊളിയായിട്ടൊരു ഫീൽ ആയിരുന്നു എനിക്കുണ്ടായത്. അതന്നെയല്ലേ? പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരുടെ ആക്ടിംഗ് ആണ്? Mohanlal ആണോ, Shobhana യാണോ, അതോ അതിൽ വില്ലനായിട്ട് ജോർജ് സാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തത് Binu Pappu? ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരുടെ? Mohanlal വിട്, ബാക്കിയുള്ള ഏറ്റവും നന്നായി ചെയ്ത ആരാ?
ബാക്കി ആ മൊത്തത്തിലാ ഒരു പാക്കേജ് നല്ല രസാ.
മൊത്തത്തിൽ എന്ന് പറഞ്ഞ പാക്കേജ് നല്ല രസം, എല്ലാവരും നന്നായിട്ട്.
പിന്നെ ആ മറ്റേ ഉം, ഉം, ആ പപ്പു, ആ അതെ.
Binu Pappu ആണോ? Binu Pappu എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും ഈ സിനിമ കണ്ടിട്ട് ബിനു പപ്പുവിന് ഒരു വാക്ക് പറഞ്ഞ ഞാൻ എന്റെ ശ്രദ്ധപ്പെട്ടിട്ടില്ല, എല്ലാവരും ജോർജ് സാറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ Binu Pappu എന്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ല കേട്ടോ.
ആ.
കാരണം നമുക്ക് ആ കണ്ണ് കാണുമ്പോൾ നമുക്ക് പപ്പുവിനെ ഓർമ്മ വരിക, ആ കോമഡി ഓർമ്മ വരിക.
ഉം,
പക്ഷെ ഇയാളെ കണ്ട് ചിരി വരുന്നില്ലെന്ന്, ഇയാളെ കണ്ട് മുഖത്ത് കൊടുക്കാനാ തോന്നുന്നത്.
ഉം.
അജാതി പെർഫോമൻസ് ആയിരുന്നു. എന്തായാലും Thudarum, നമ്മുടെ മലയാളത്തിലെ Mohanlal Thudarum പറഞ്ഞ Thudarum.
തുടരണം, നല്ല രസമുണ്ട്.
അതെ, Lalettan തുടരണം. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.